Featherloom.
Hi, ഞാൻ ദിവ്യ ശരത്. ഫെദർലൂമിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ നല്ല കളക്ഷൻസാണ് കാണിക്കുന്നത്. അതുകൂടാതെ റീസ്റ്റോക്ക് ചെയ്തിരിക്കുന്ന ഐറ്റവും ഓഫർ സെയിലും കുർത്തീസ് കൊണ്ടുവന്നിട്ടുണ്ട്. എല്ലാം ഡീറ്റെയിൽ ആയി കാണാം. ഇതാണ് ആദ്യത്തെ കുർത്തി. ഡൈ ആൻഡ് ഡൈ പാറ്റേണിൽ വന്നിരിക്കുന്ന ഒരു ഫ്രോക്ക് ടൈപ്പ് കുർത്തിയാണ്. നെക്ക് കൊടുത്തിരിക്കുന്നത് റൗണ്ടാണ്. നെക്കിന് താഴെയായിട്ട് മിറർ വർക്കാണ് ചെയ്തിരിക്കുന്നത്. നല്ലൊരു ഗ്രേ ഷെയ്ഡിലാണ്. സ്ലീവ് വന്നിരിക്കുന്നത് പഫ് സ്ലീവ് ആണ്. ഏലിയൻ പാറ്റേണിലാണ് വന്നിരിക്കുന്നത്. താഴെ ഫ്രിൽസ് കൊടുത്തിട്ടുണ്ട്. വിത്തൗട്ട് ലൈനിങ്ങിലാണ് കുർത്തി ചെയ്തിരിക്കുന്നത്. യോക്കിൻ്റെ ഈ ഒരു പാർട്ട് വരെ ലൈനിങ് വരുന്നുണ്ട്. താഴോട്ട് കംപ്ലീറ്റ് പ്ലീറ്റ്സ് കൊടുത്തേക്കുവാണ്. ബാക്കിലും അങ്ങനെ തന്നെയാണ്. ഷേപ്പ് ചെയ്യാൻ വേണ്ടിയിട്ട് ഡോറീസും കൊടുത്തിട്ടുണ്ട്. ഈ കുർത്തിയുടെ ലെങ്ത് വന്നിരിക്കുന്നത് നാൽപ്പത്താറ് ഇഞ്ചസ് ആണ്. ഒരു കളർ കൂടി അവൈലബിൾ ആണ്, അതുകൂടി കണ്ടു നോക്കാം. ഇതാണ് നെക്സ്റ്റ് കളറ്. കളർ ചേഞ്ച് മാത്രമേ വരുന്നുള്ളൂ, വർക്കെല്ലാം സെയിം തന്നെയാണ്. എ ലൈൻ പാറ്റേണിൽ വന്നിരിക്കുന്ന നല്ല കുർത്തീസാണ്. രണ്ട് നല്ല കളേഴ്സാണ്. ബാക്ക് സൈഡ് ഇങ്ങനെയാണ്. ഈ കുർത്തിയുടെ Size Chart വന്നിരിക്കുന്നത് മീഡിയം മുതലാണ്. Medium, large, X L, double X L സൈസുകളാണ് available ആക്കിയിരിക്കുന്നത്. കുർത്തിയുടെ പ്രൈസ് വന്നിരിക്കുന്നത് അറുന്നൂറ്റി അൻപത് രൂപയാണ്. ഫ്രീ ഷിപ്പിങ്ങിൽ തന്നെയാണ്. ഇനി നമുക്ക് നെക്സ്റ്റ് നോക്കാം. ഇതാണ് നെക്സ്റ്റ് കുർത്തി. ഓഫർ സെയിലിൽ കൊണ്ടുവന്നിരിക്കുന്ന കുർത്തിയാണ്. റൗണ്ട് നെക്കാണ് കുർത്തിക്ക് ചെയ്തിരിക്കുന്നത്. റയോൺ ആണ് മെറ്റീരിയൽ വന്നിരിക്കുന്നത്. മിറർ വർക്കാണ് നെക്കിന് താഴെയായിട്ട് ചെയ്തിരിക്കുന്നത്. ഏലിയൻ പാറ്റേണിലാണ് ചെയ്തിരിക്കുന്നത്. സ്ലീവ് വന്നിരിക്കുന്നത് ത്രീ ഫോർത്ത് ആണ്. വിത്തൗട്ട് ലൈനിങ്ങിലാണ് കംപ്ലീറ്റ് ആയിട്ട് വരുന്നത്. ഈ കുർത്തി ഡബിൾ എക്സൽ സൈസിൽ മാത്രമാണ് അവൈലബിൾ ആയിട്ടുള്ളത്. കുർത്തിയുടെ ഓഫർ പ്രൈസ് വന്നിരിക്കുന്നത് അഞ്ഞൂറ്റി അൻപത് രൂപ മാത്രമാണ്. ഇനി നെക്സ്റ്റ് കുർത്തി നോക്കാം. ഇതാണ് ഓഫർ സെയിലിൽ കൊണ്ടുവന്നിരിക്കുന്ന രണ്ടാമത്തെ കുർത്തി. വി നെക്കാണ് കൊടുത്തിരിക്കുന്നത്. ഡൈ ആൻഡ് ഡൈ പാറ്റേൺ തന്നെയാണ്. നല്ലൊരു കളർ ഷെയ്ഡാണിത്. ഇത് ഫ്രോക്ക് ടൈപ്പ് ആണ്. സ്ലീവ് പഫാണ് കൊടുത്തിരിക്കുന്നത്. ഇവിടെ ഡോറീസ് വരുന്നുണ്ട്. സ്ലീവ് വിത്തൗട്ട് ലൈനിങ്ങിലാണ്. എലൈൻ പാറ്റേണിലാണ് ചെയ്തിരിക്കുന്നത്. താഴോട്ട് ഫ്രിൽസ് കൊടുത്തിട്ടുണ്ട്. ബാക്ക് സൈഡ് ഇങ്ങനെയാണ്. ബാക്കിലും ഡോറീസ് കൊടുത്തിട്ടുണ്ട്.
ഈ കുർത്തിയുടെ എക്സൽ സൈസ് മാത്രമാണ് അവൈലബിൾ ആയിട്ടുള്ളത്. ഈ കുർത്തിയുടെ ഇപ്പോഴത്തെ ഓഫർ പ്രൈസ് വെറും ഫൈവ് ഡബിൾ നയൻ മാത്രമാണ്. ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ എത്രയും പെട്ടെന്ന് തന്നെ പർച്ചേസ് ചെയ്തോളൂ. ഇനി നമുക്ക് നെക്സ്റ്റ് കുർത്തി കാണാം. ഇതാണ് നെക്സ്റ്റ് കുർത്തി. റൗണ്ട് നെക്കിലാണ് വന്നിരിക്കുന്നത്. മെറ്റീരിയൽ വന്നിരിക്കുന്നത് rayon ആണ്. യോക്കിലായിട്ട് കൊടുത്തിരിക്കുന്നത് ജോർജറ്റിൻ്റെ മെറ്റീരിയലാണ്. അതിലാണ് ഹാൻഡ് വർക്ക് വന്നിരിക്കുന്നത്. മിറർ വർക്കും ബീഡ് വർക്കുമാണ് ചെയ്തിരിക്കുന്നത്. യോക്കിൽ നല്ല റിച്ച് ആയിട്ട് തന്നെ ഹാൻഡ് വർക്ക് വരുന്നുണ്ട്. aline പാറ്റേണിൽ വന്നിരിക്കുന്ന നല്ലൊരു കുർത്തിയാണ്. നാൽപ്പത്തേഴ് ഇഞ്ചസോളം ലെങ്ത് വരുന്നുണ്ട്. സ്ലീവിന് പതിനേഴ് ഇഞ്ചസോളം ലെങ്ത് കൊടുത്തിട്ടുണ്ട്. ത്രീ ഫോർത്ത് ആണ്. വിത്തൗട്ട് ലൈനിങ്ങിലാണ് വന്നിരിക്കുന്നത്. യോക്കിൻ്റെ ഈ ഒരു പാർട്ട് വരെ ലൈനിങ് വരുന്നുണ്ട്, ഫ്രണ്ടിലും ബാക്കിലും. ബാക്ക് സൈഡ് ഇങ്ങനെയാണ്. ഷേപ്പ് ചെയ്യാനായിട്ട് ഡോറീസും കൊടുത്തിട്ടുണ്ട്. ഈ കുർത്തിയുടെ Size Chart വന്നിരിക്കുന്നത് മീഡിയം മുതലാണ്. Medium, large, X L, double X L സൈസുകളാണ് available ആക്കിയിരിക്കുന്നത്. കുർത്തിയുടെ പ്രൈസ് വന്നിരിക്കുന്നത് എഴുന്നൂറ്റി അറുപത് രൂപയാണ്. ഫ്രീ ഷിപ്പിങ്ങിലാണ്. ഇതാണ് നെക്സ്റ്റ് കളർ വന്നിരിക്കുന്നത്. ഇത് നെക്കിന് വ്യത്യാസമുണ്ട്. കോളർ നെക്കല്ല, റൗണ്ട് നെക്കാണ് വന്നിരിക്കുന്നത്. ഇവിടെ ഒരു ബട്ടണൊക്കെ കൊടുത്ത് ഇങ്ങനെ ഒരു ഡിസൈൻ വരുന്നുണ്ട്. നല്ല മെറൂൺ ഷെയ്ഡിലാണ് ചെയ്തിരിക്കുന്നത്. സ്ലീവ് ത്രീ ഫോർത്ത് തന്നെയാണ്. സ്ലീവിൽ ലൈനിങ് ഇല്ല, ബോഡി പാർട്ടിൽ ലൈനിങ് വരുന്നുണ്ട്. ബാക്ക് സൈഡ് ഇങ്ങനെയാണ്. കുർത്തിയുടെ Size Chart വന്നിരിക്കുന്നത് മീഡിയം മുതലാണ്. Medium, large, X L, double X L സൈസുകളിൽ available ആക്കിയിരിക്കുന്നു. കുർത്തിയുടെ പ്രൈസ് വന്നിരിക്കുന്നത് വെറും സിക്സ് ടു സീറോ മാത്രമാണ്. ഫ്രീ ഷിപ്പിങ്ങിൽ തന്നെയാണ്. ഇതാണ് നെക്സ്റ്റ് കുർത്തി. കോട്ടൺ മെറ്റീരിയൽ ചെയ്തിരിക്കുന്ന നല്ലൊരു ഡെയിലി വെയർ കുർത്തിയാണ്. നെക്ക് പാറ്റേണിലാണ് വർക്കെല്ലാം ചെയ്തിരിക്കുന്നത്. ഇതിൻ്റെ മൂന്ന് ഷെയ്ഡ് നമ്മൾ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. ഏറ്റവും കൂടുതൽ എൻക്വയറി വന്നിരിക്കുന്നത് റെഡ് കളറിനായിരുന്നു. ഇതാണ് റീസ്റ്റോക്ക് ചെയ്തിരിക്കുന്നത്. സ്ലിറ്റഡ് ആയിട്ട് വരുന്ന പാറ്റേൺ ആണ്. ബോഡി പാർട്ടിലേക്ക് ലൈനിങ് വരുന്നുണ്ട്. സ്ലീവ് വിത്തൗട്ട് ലൈനിങ്ങിലാണ്. ബാക്ക് സൈഡ് ഇങ്ങനെയാണ്.
കുർത്തിയുടെ Size Chart വന്നിരിക്കുന്നത് മീഡിയം മുതലാണ്. Medium, large, X L, double X L സൈസിൽ അവൈലബിൾ ആക്കിയിട്ടുണ്ട്. കുർത്തിയുടെ പ്രൈസ് വന്നിരിക്കുന്നത് സിക്സ് ഡബിൾ നയൻ മാത്രമാണ്. അത് ഫ്രീ ഷിപ്പിങ്ങിലാണ്. ഇനി നമ്മൾ കാണിക്കുന്നത് പുതിയൊരു ഐറ്റമാണ്, അത് കണ്ടു നോക്കാം. നെക്സ്റ്റ് കൊണ്ടുവന്നിരിക്കുന്നത് ഒരു ഡെയിലി വെയർ കുർത്തിയാണ്. റൗണ്ട് നെക്കിലാണ് കുർത്തി ചെയ്തിരിക്കുന്നത്. സിമ്പിളായൊരു കുർത്തിയാണ്, ലൈറ്റ് വെയിറ്റ് ആയിട്ടുള്ള കുർത്തിയാണ്. സ്ലീവ് ത്രീ ഫോർത്തിലാണ് വന്നിരിക്കുന്നത്. എ ലൈൻ പാറ്റേണിൽ തന്നെയാണ് ചെയ്തിരിക്കുന്നത്. വിത്തൗട്ട് ലൈനിങ്ങിലാണ്. കംപ്ലീറ്റ് ആയിട്ട് ബട്ടൺ വർക്ക് വരുന്നുണ്ട്. ഷോ ബട്ടൺ ആണ്, ഓപ്പൺ ചെയ്യാൻ പറ്റില്ല. റയോൺ ആണ് മെറ്റീരിയൽ വന്നിരിക്കുന്നത്. ബാക്ക് സൈഡും ഇങ്ങനെ തന്നെയാണ്. കുർത്തിയുടെ Size Chart വന്നിരിക്കുന്നത് മീഡിയം മുതലാണ്. Medium, large, X L, double X L സൈസുകളിലാണ് available ആക്കിയിരിക്കുന്നത്. കുർത്തിയുടെ പ്രൈസ് വന്നിരിക്കുന്നത് വെറും ഫോർ ഡബിൾ നയൻ മാത്രമാണ്. ഇനി നമുക്ക് നെക്സ്റ്റ് പാറ്റേൺ നോക്കാം. നെക്സ്റ്റ് കൊണ്ടുവന്നിരിക്കുന്നത് rayon മെറ്റീരിയൽ ചെയ്തിരിക്കുന്ന ഒരു ഡെയിലി വെയർ കുർത്തിയാണ്. ഇത് പ്ലസ് സൈസിലാണ് അവൈലബിൾ ആക്കിയിരിക്കുന്നത്. നെക്ക് വന്നിരിക്കുന്നത് റൗണ്ടാണ്. യോക്കിലായിട്ട് നിറയെ ഹാൻഡ് വർക്ക് വരുന്നുണ്ട്. കംപ്ലീറ്റ് ആയിട്ട് വിത്തൗട്ട് ലൈനിങ്ങിലാണ് കുർത്തി ചെയ്തിരിക്കുന്നത്. പ്രിൻ്റ് വർക്കാണ് ഫ്രണ്ടിലും ബാക്കിലും എല്ലാം വരുന്നത്. സ്ലീവ് വന്നിരിക്കുന്നത് ത്രീ ഫോർത്ത് ആണ്. aline പാറ്റേണിലാണ് വന്നിരിക്കുന്നത്. ബാക്ക് സൈഡ് ഇങ്ങനെയാണ്. കുർത്തിയുടെ Size Chart തുടങ്ങുന്നത് ഡബിൾ എക്സ് എൽ മുതലാണ്. Double X L, three X L, four X L, five X L സൈസുകളാണ് available ആക്കിയിരിക്കുന്നത്. കുർത്തിയുടെ പ്രൈസ് വന്നിരിക്കുന്നത് സെവൻ ഫൈവ് സീറോ ആണ്. ഇന്നത്തെ വീഡിയോയിൽ കാണിച്ചിരിക്കുന്ന ഏതെങ്കിലും കുർത്തി ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ പർച്ചേസ് ചെയ്യാനായി താഴെ കാണുന്ന ഞങ്ങളുടെ WhatsApp നമ്പർ വഴിയോ വെബ്സൈറ്റ് വഴിയോ പർച്ചേസ് ചെയ്യാവുന്നതാണ്. ഈ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ എല്ലാവരും ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം. Thank.
എല്ലാവർക്കും ഞങ്ങളുടെ ഇൻസ്റ്റാഗ്രാം അല്ലെങ്കിൽ WhatsApp പേജുകൾ വഴി ഡ്രസ്സുകൾ ഓർഡർ ചെയ്യാവുന്നതാണ്. കൂടാതെ Google Pay, PhonePe, internet banking സൗകര്യവും നിങ്ങൾക്കായി ഞങ്ങൾ ഒരുക്കിയിരിക്കുന്നു. ഏത് സംശയങ്ങൾക്കും പരാതികൾക്കും താഴെ കാണുന്ന ഞങ്ങളുടെ കസ്റ്റമർ കെയർ നമ്പറിൽ ബന്ധപ്പെടാവുന്നതാണ്.